ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തി. പന്മനയിൽ നടത്തിയ പരിപാടി എൻ. കെ. പ്രേമചന്ദ്രൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. ആദരവ്, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചവറ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, തെക്കുംഭാഗം സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചവറ, പന്മന, തേവലക്കര, തെക്കുംഭാഗം, നീണ്ടകര പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികളെയും അവരെ പരിചരിക്കുന്നവരുടെയും കുടുംബസംഗമം നടത്തിയത്. എൻ. കെ. പ്രേമചന്ദ്രൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിയേറ്റീവ് കെയർ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ ഒരു ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റം നിലനിൽക്കുന്ന, അണുകുടുംബ വ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയുണ്ടായിരുന്ന കാലഘട്ടത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന, പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാനും ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്നയാണ്, വയലോര പ്രദേശങ്ങളിൽ ജനിച്ചു വളർന്നയാളാണ്. ഒരാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചു കഴിഞ്ഞാൽ അത് നാട്ടിൽ അതൊരു വാർത്തയാണ്. ആ രോഗിയെ കാണാൻ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോകുന്ന ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുടെയും എണ്ണം വളരെ വളരെ വലുതാണ്. ഇനി ചികിത്സ കഴിഞ്ഞ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ, വീട്ടിൽ വിശ്രമത്തിനാൽ വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ഒരു പതിവ് കാഴ്ചയാണ് വയൽ വരമ്പുകളിലൂടെ ആൾക്കാരിങ്ങനെ വരിവരിയായി നടന്നു പോകുന്നു. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അപ്പുറത്ത് ഇന്ന വീട്ടിലെ ആൾ ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തി അസുഖ വിവരം അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ആ തരത്തിലേക്ക് നമ്മുടെ ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് എന്തിനേയും അതിജീവിക്കാൻ എനിക്ക് കഴിയും, എൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ ശേഷിയുണ്ട്, എങ്ങനെ കഴിഞ്ഞ് പ്രവർത്തിച്ചേ മതിയാകൂ എന്നുള്ള അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആത്മവിശ്വാസം വീണ്ടെടുത്തുകൊണ്ട് നമുക്ക് എക്കാലവും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ് ജീവിക്കേണ്ടവരായിട്ടല്ല, ഇതിനൊക്കെ മാറ്റം വരും, മാറ്റം വരുത്താൻ കഴിയും.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ മേഖലയും ഈ ഒരു ആശുപത്രി ചെയ്യുന്ന സേവന പ്രവർത്തനം എന്നുള്ള രീതിയിലാണ്. അവിടെ ശമ്പളം കിട്ടുന്നുണ്ടോ കിട്ടുന്നില്ലയോ എന്നുള്ളത് നോക്കിയിട്ടല്ല സേവനങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പാലിയേറ്റീവ് ചികിത്സയും അല്ലാതുള്ള ചികിത്സയും തമ്മിൽ രണ്ടും രണ്ട് രീതിയാണ്. നമ്മൾ ആശുപത്രിയിൽ ചെന്നൊരു ചികിത്സിക്കുമ്പോൾ ഒരു രോഗം അത് ഭേദമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സ നടത്തുന്നതും പാലിയേറ്റീവ് ചികിത്സയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാലിയേറ്റീവ് ചികിത്സയിൽ ഒരു രോഗം പരിചരിച്ച് മാറ്റുക എന്നുള്ളതിനേക്കാട്ടിലും ആ രോഗം കൊണ്ടുണ്ടാകുന്ന വേദന ഒന്ന് ലഘൂകരിക്കുക, ഒന്ന് കുറയ്ക്കുക, ആ രോഗം കൊണ്ടുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ ഒന്ന് കുറയ്ക്കുക, അവർക്ക് ഒരു സമാശ്വാസപരമായ ഒരു ആത്മവിശ്വാസം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നൽകുക എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി.പി. സുധീഷ് കുമാർ, എസ് സോമൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate Suresh Kumar, Jayachitra, block vice president Sophia Salam, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് വിമൽരാജ്, എം പ്രസന്ന ഉണ്ണിത്താൻ, നിഷ സുനീഷ്, പന്മന ബാലകൃഷ്ണൻ, ആർ ജിജി, ജോയി ആന്റണി, പ്രിയ ഷിനു, എം സീനത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പാലിയേറ്റീവ് രോഗികളെ പരിചരിക്കുന്ന ജീവനക്കാർക്കുള്ള ആദരവ് ഡിപിഎം ഡോക്ടർ ദേവകിരൺ നിർവഹിച്ചു. ഡോക്ടർ തനൂജ, ഡോക്ടർ നടാഷ, ഡോക്ടർ രജനി തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാലിയേറ്റീവ് സംഗമത്തിന്റെ ഭാഗമായി 300-ലധികം രോഗികൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും വസ്ത്രങ്ങളും നൽകി. രോഗികളെ സംരക്ഷിക്കുന്നവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ രാജു നന്ദി പറഞ്ഞു. News bureau, Chavara.